SNDPയുടെ അമരക്കാരനായിരിക്കുന്നതോടൊപ്പം തന്നെ SN ട്രസ്റ്റിൻ്റെ അമരക്കാരനായും ഇതേ കാലയളവിൽ അദ്ദേഹം തുടർന്നു വരികയാണ്. അപ്പോൾ രണ്ട് സുപ്രധാന ചരിത്ര നിയോഗങ്ങളുടെ നെറുകയിൽ വെള്ളാപ്പള്ളി എത്തി നിൽക്കുന്നു. അദ്ദേഹത്തിന് ഉചിതമായ സ്വീകരണം തന്നെയാണ് ഇവിടെ നിങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ആദ്യമേ തന്നെ അത്തരമൊരു സ്വീകരണമൊരുക്കാൻ മുൻകൈയെടുത്ത എല്ലാവരെയും ഹാർദമായി അഭിനന്ദിക്കട്ടെ. നമ്മുടെ സമൂഹത്തിൽ തുടർച്ചയായി സ്നേഹവിശ്വാസങ്ങൾ നേടിയെടുക്കുക, അത് നിലനിർത്തിക്കൊണ്ടു പോവുക, അണികളും പ്രസ്ഥാനവും ആവശ്യപ്പെടുന്ന രീതിയിൽ പ്രവർത്തിക്കാനുള്ള ആർജവം കാണിക്കുക, ഇതൊക്കെ എളുപ്പമുള്ള കാര്യമല്ല. ആ എളുപ്പമല്ലാത്ത കാര്യമാണ് അല്പം അനായാസമായി തന്നെ ശ്രീ വെള്ളാപ്പള്ളി നിർവഹിച്ചു പോന്നിട്ടുള്ളത്. ഒന്നിനൊന്ന് മെച്ചപ്പെട്ട രീതിയിൽ കാര്യങ്ങൾ നിർവഹിക്കാൻ അദ്ദേഹം സന്നദ്ധനായിട്ടുണ്ട് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തന ചരിത്രം പരിശോധിച്ചാൽ കാണാൻ കഴിയുക. ഒരു സംഘടനയുടെ അമരക്കാരനായിരുന്ന് ആ സംഘടനയ്ക്ക് ദൗർബല്യങ്ങൾ ഉണ്ടാക്കത്തക്ക രീതിയിലുള്ള ഇടപെടലുകളല്ല, നേരെ മറിച്ച് കൂടുതൽ വളർച്ചയിലേക്ക് സംഘടനയെ നയിക്കാനാണ് അദ്ദേഹം ശ്രമിച്ചിട്ടുള്ളത്. അതിന് പ്രത്യേക അഭിനന്ദനം ശ്രീ വെള്ളാപ്പള്ളി അർഹിക്കുന്നു.